എൻ്റെ പൊന്നു ചേച്ചി, മുടി ആരോഗ്യത്തോടെ ഇരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് കറക്റ്റായിട്ട് ചെയ്താൽ തന്നെ നിങ്ങളുടെ ഓരോ മുടിയെയും നല്ല ആരോഗ്യത്തോടു കൂടി നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. നമ്മൾ നമ്മുടെ മുടിയെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നും നന്നായിട്ട് നോക്കണം കേട്ടോ. നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുള്ള തലയിൽ തേക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ പുറത്തുനിന്ന് നമ്മുടെ മുടി സംരക്ഷിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ആദ്യല്ലേ നല്ലൊരു ഹെയർ ഓയിലും നല്ലൊരു ഷാമ്പു ഉപയോഗിക്കണം. ഞാൻ ഇപ്പൊ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുള്ളത് നമ്മുടെ തന്നെ ഹെയർ ഓയിലായിട്ടുള്ള രൂപശ്രീയാണ്. അപ്പൊ ഞാൻ ഉപയോഗിക്കണ കാര്യമല്ലേ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ഷാമ്പു തിരഞ്ഞെടുക്കുമ്പോഴേ മുടി ഡ്രൈ ആക്കാത്തതും ഉപയോഗിച്ചതിന് ശേഷം മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോവാത്തതുമായിട്ടുള്ള ഷാമ്പു വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ. പിന്നെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വെള്ളത്തിൽ കലക്കിയിട്ട് വേണം തലയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക്
ഏത് ഷാമ്പു വേണമെങ്കിലും തിരഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങളുടെ കംഫർട്ടാണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള താളി ഉപയോഗിച്ചിട്ടും തല കഴുകിയെടുക്കാം കേട്ടോ. നിങ്ങളുടെ തലയിലെ ചളി കളയാനും പറ്റും, തല തണുപ്പിക്കാനും പറ്റും, മുടി കൊഴിച്ചിൽ നമുക്ക് കുറയ്ക്കാനും പറ്റും. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ നമ്മുടെ ചെമ്പരത്തി പൂ വെച്ചിട്ടുള്ള പാക്കോ നമ്മുടെ അലോവേര വെച്ചിട്ടുള്ള പാക്കോ ഇടുന്നത് വളരെ നല്ലതാട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ നമുക്ക് കുറയ്ക്കാനും പറ്റും, നമ്മുടെ മുടി നല്ല ഹൈഡ്രേഷൻ ആയിട്ട് നമുക്ക് നിലനിർത്താനും പറ്റും.
നിങ്ങൾക്ക്.
നിങ്ങൾക്ക് നമ്മുടെ സിക്സ് ഡേ റൂട്ടീൻ ഫോളോ ചെയ്യാം കേട്ടോ, മുടി നന്നായിട്ട് കെയർ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക്. ഇനി ഞാൻ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നന്നായിട്ട് ഇളം വെയിൽ കൊള്ളുക, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക. ഈ രാത്രി മൊബൈലിലും ടി വിയിലൊന്നും അധികം നേരം ഇരിക്കാണ്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങുക. അതേപോലെ തന്നെ ഈ എണ്ണ പലഹാരങ്ങളും മധുര പലഹാരങ്ങളൊക്കെ ഒന്നല്ലെങ്കിൽ കുറയ്ക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. നിങ്ങൾ ആഴ്ചയിലെ രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ കറിവേപ്പില വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ജ്യൂസ് കുടിക്കുക. പിന്നെ ദിവസവും അര സ്പൂണ് എള്ള്, അതിൻ്റെ കൂടെ ഒരു കഷ്ണം തേങ്ങ, പിന്നെ അതിൻ്റെ കൂടെ ഒരു പൊട്ട് ശർക്കര ദിവസവും കഴിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങളുടെ മുടിയിൽ നല്ല രീതിയിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് കാണണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാം. അപ്പൊ നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരാം. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.